നിലവിൽ കോൺഗ്രസിന്റെ എം പി തന്നെയാണ് ശശി തരൂർ. നിലപാടുകളിൽ മാറ്റം വന്നിട്ടുണ്ടാകാം, പക്ഷേ അത് ഔദ്യോഗിക പദവികളെ ബാധിക്കില്ല എന്നാണ് തരൂർ പറഞ്ഞത്. ഏറെ നാളത്തെ ഡൽഹി വാസത്തിന് ശേഷം കഴിഞ്ഞ ദിവസമാണ് തരൂർ തലസ്ഥാനത്ത് വന്നത്. സാധാരണ തരൂർ വരുമ്പോൾ വലിയ ആളും ആരവവുമൊക്കെ ഉണ്ടാകും. കോൺഗ്രസ് പ്രവർത്തകർ ചുറ്റും കൂടും. എന്നാൽ കഴിഞ്ഞ ദിവസം എത്തിയപ്പോൾ കളി മാറി. സ്വീകരിക്കാൻ പാർട്ടി ഉണ്ടായിരുന്നില്ല, ചില ഇഷ്ടക്കാർ മാത്രം. തിരിഞ്ഞു നോക്കാൻ ആളില്ലാത്ത ഇടങ്ങളിലൂടെ തരൂർ നടക്കുന്നതും നമ്മൾ കണ്ടു. പിന്നാലെ തരൂർ പോയത് എറണാകുളം ജില്ലയിലേക്കാണ്. തലസ്ഥാനം കഴിഞ്ഞാൽ തരൂരിന് ഏറെ വ്യക്തിബന്ധമുള്ള ജില്ലയാണ് എറണാകുളം. ഇവിടുത്തെ എം പി ഹൈബി ഈഡൻ അടക്കമുള്ള ജനപ്രതിനിധികളും നേതാക്കന്മാരുമെല്ലാം തരൂരിന്റെ ആരാധകരാണ്. എന്നാൽ എറണാകുളം ജില്ലയിലെത്തിയ തരൂരിനെ പാഠം പഠിപ്പിച്ചിരിക്കുകയാണ് ഡി സി സി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസും കൂട്ടരും. ഒപ്പം നിൽക്കാൻ പ്രവർത്തകരും പിന്നിൽ ശക്തമായൊരു പ്രസ്ഥാനവുമുണ്ടെങ്കിൽ മാത്രമാണ് ശശി തരൂരിന് വിലയുള്ളൂവെന്നും വിശ്വപൗരൻ എന്ന പട്ടം വെറും കാഴ്ച വസ്തു മാത്രമാണെന്നും എറണാകുളം ഡി സി സിയും മുഹമ്മദ് ഷിയാസും തെളിയിച്ചു. കൊച്ചിയിലുണ്ടായിരുന്നുവെങ്കിലും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ ഡി സി സി സംഘടിപ്പിക്കുന്ന പ്രതിഷേധ പരിപാടിയിലും പ്രൊഫഷണൽ കോൺഗ്രസിന്റെ ക്യാമ്പയിനിലും തരൂരിനെ മാറ്റി നിർത്താൻ എറണാകുളം ഡി സി സി ധൈര്യം കാണിച്ചു. തരൂരിന്റെ മോദി സ്തുതിയോട് കോൺഗ്രസ് നേതൃത്വത്തിന്റെ അതൃപ്തിയുടെ ആദ്യ ശിക്ഷയായി എറണാകുളം ഡി സി സിയുടെ വിലക്ക് കണ്ടാൽ മതിയെന്നാണ് മാധ്യമങ്ങൾ വിശേഷിപ്പിക്കുന്നത്. വിമർശിച്ച് ആളാക്കാനില്ല, വേദി നൽകി നേതാവാക്കാനുമില്ല, വിട്ടുകളയുക. ശശി തരൂരിനോടുള്ള കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഇപ്പോഴത്തെ ലൈൻ അതാണ്. അതിന്റെ ഏറ്റവും മികച്ച ഉദാഹരണമാണ് ഡി സി സിയിൽ കണ്ടത്. നരേന്ദ്രമോദിയെ പ്രശംസിച്ചും അടിയന്തരാവസ്ഥയെ കടുത്ത ഭാഷയിൽ വിമർശിച്ചും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഏറ്റവും ജനപിന്തുണയുണ്ടെന്ന സർവേ പങ്കുവച്ചും കോൺഗ്രസിനെ തരൂർ വല്ലാതെ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. പ്രവർത്തക സമിതി അംഗമായ തരൂരിന്റെ കാര്യത്തിൽ ഹൈക്കമാൻഡ് തീരുമാനമെടുക്കട്ടെ എന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പ്രതികരിച്ചത്. വി ഡി സതീശന്റെ ജില്ലയിൽ കോൺഗ്രസ് സംഘടിപ്പിക്കുന്ന പരിപാടികളിൽ പക്ഷേ തരൂരിനെ പൂർണ്ണമായും മാറ്റി നിർത്തുകയാണ് കോൺഗ്രസ് ചെയ്തത്. എ ഐ സി സി നിലപാടുകൾ പിന്നാലെ വരട്ടെ, ഇപ്പോൾ തങ്ങൾക്ക് ഹിതമായി എന്ന് തോന്നുന്നത് ചെയ്യുമെന്നും എറണാകുളം ഡി സി സി പറയുന്നുണ്ട്. വിവിധ പരിപാടികളിൽ പങ്കെടുക്കാൻ തരൂർ ജില്ലയിലുള്ളപ്പോൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ ഡി സി സി സംഘടിപ്പിക്കുന്ന സമരസംഗമത്തിൽ കെ പി സി സി അധ്യക്ഷനും പ്രതിപക്ഷ നേതാവുമടക്കം പ്രധാന നേതാക്കളെല്ലാം പങ്കെടുക്കുന്നുണ്ട്. ഓൾ ഇന്ത്യ പ്രൊഫഷണൽ കോൺഗ്രസ് നടത്തുന്ന ഫോർ അന്ന ഫോർ ഓൾ എന്ന ക്യാമ്പയിൻ പരിപാടിയും നടക്കുന്നുണ്ട്. പ്രൊഫഷണൽ കോൺഗ്രസ് മുൻ അധ്യക്ഷനായിരുന്നു തരൂർ. തരൂർ ഈ സമയത്ത് കൊച്ചിയിൽ പോയിട്ട് രാജ്യത്തുണ്ടാകുമോ എന്ന് തന്നെ അറിയില്ലായിരുന്നു. അതുകൊണ്ടാണ് ക്ഷണിക്കാതിരുന്നതെന്ന് ഡി സി സി നേതൃത്വം വിശദീകരിക്കുന്നുണ്ട്. എന്നാൽ തരൂരിന്റെ മോദി സ്തുതിയോടും സമീപകാല നിലപാടുകളോടുമുള്ള അതൃപ്തിയാണ് അവഗണനയ്ക്ക് കാരണമെന്നാണ് വാസ്തവം.